ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ ഞെട്ടിക്കുന്ന തോൽവിക്ക് പിന്നാലെ മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ വിവിധ ജില്ലാ കമ്മിറ്റികളിൽ രൂക്ഷമായ വിമർശനം നടന്നപ്പോൾ തൃശൂരിൽ സി പി എം പ്രതിസ്ഥാനത്ത് നിർത്തുന്നത് ക്രിസ്ത്യൻ സഭകളെ. കരുവന്നൂർ ഉൾപ്പെടെയുള്ള വിവാദ വിഷയങ്ങളുണ്ടായെങ്കിലും ഭരണവിരുദ്ധ വികാരവും ക്രിസ്ത്യൻ സഭകൾ ബി ജെ പിക്കൊപ്പം നിന്നതുമാണ് പരാജയ കാരണമായി യോഗം വിലയിരുത്തിയത്. തെരഞ്ഞെടുപ്പിൽ ക്രൈസ്തവ സഭകൾ ബി ജെ പിയെ പിന്തുണച്ചത് വിദേശ ഫണ്ടിന് വേണ്ടിയാണെന്നായിരുന്നു സി പി എം തൃശൂർ ജില്ലാ കമ്മിറ്റിയുടെ വിമർശനം. നേരത്തെ വിദേശ ഫണ്ട് സ്വീകരിക്കുന്നതിന് കേന്ദ്ര സർക്കാർ വിലക്ക് ഏർപ്പെടുത്തിയിരുന്നു. ഇത് ചൂണ്ടിക്കാട്ടിയാണ് സി പി എം വിമർശനം കടുപ്പിക്കുന്നത്. വിദേശ ഫണ്ട് സ്വീകരിക്കുന്നതിലുള്ള വിലക്ക് നീക്കാമെന്ന് ധാരണയുണ്ടാക്കിയെന്നാണ് സി പി എം ആരോപണം. ഈ വിലക്ക് പിൻവലിക്കുന്നതിന് പകരമായി ക്രൈസ്തവ സഭകൾ തൃശൂർ സീറ്റ് ബി ജെ പിക്ക് നൽകുകയായിരുന്നുവെന്ന് സി പി എം ജില്ലാ കമ്മിറ്റി ആരോപിക്കുന്നു. മണിപ്പൂർ വിഷയം തൃശൂരിൽ ഏശിയില്ലെന്നും സി പി എം പറയുന്നു. എൽ ഡി എഫിനെ പൂർണ്ണമായി കൈയൊഴിയുന്ന സമീപനം തന്നെ ക്രൈസ്തവ സഭകളുടെ ഭാഗത്തു നിന്നുണ്ടായെന്ന് സി പി എം ചൂണ്ടിക്കാണിക്കുന്നു. മണ്ഡലത്തിലെ ന്യൂനപക്ഷ വോട്ടുകൾ ഭിന്നിപ്പിക്കപ്പെട്ടുവെന്നാണ് സി പി എം വിലയിരുത്തൽ. അതിൽ ക്രൈസ്തവ വോട്ടുകൾ ബി ജെ പിക്കും മുസ്ലിം വോട്ടുകളിൽ വലിയൊരു പങ്ക് യു ഡി എഫിനും കിട്ടിയെന്നാണ് സി പി എം കരുതുന്നത്. ന്യൂനപക്ഷത്തെ വേട്ടയാടുന്നത് എതിർക്കുന്ന ഒരു വിഭാഗത്തിന്റെ വോട്ട് യു ഡി എഫിലേക്ക് പോയി. പാർലമെന്റിൽ ഇടതുപക്ഷ എം പി എത്തിയതുകൊണ്ട് വലിയ കാര്യമില്ലെന്ന പൊതുബോധം മുസ്ലിം ന്യൂനപക്ഷങ്ങൾക്കിടയിൽ ഉണ്ടായെന്നും അതുകൊണ്ടാണ് ഈ വോട്ടുകൾ കൂടുതലായും യു ഡി എഫിലേക്ക് പോയതെന്നുമാണ് സി പി എം കരുതുന്നത്. അതേസമയം തൃശൂരിൽ ക്രൈസ്തവ വോട്ടുകൾ പെട്ടിയിലാക്കാൻ ബി ജെ പി നേരത്തെ തന്നെ കൃത്യമായ പദ്ധതികൾ തയ്യാറാക്കിയിരുന്നു. പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്നെ ഇതിനായി നേരിട്ട് രംഗത്തിറങ്ങിയെന്നതും ശ്രദ്ധേയമാണ്. കൂടാതെ തൃശൂർ മണ്ഡലത്തിൽ സുരേഷ് ഗോപിയും ക്രൈസ്തവ വോട്ടുകൾ ലക്ഷ്യമിട്ട് പ്രവർത്തനം നടത്തിയിരുന്നു. മണ്ഡലത്തിൽ എഴുപതിനായിരത്തിലധികം വോട്ടുകൾക്കായിരുന്നു സുരേഷ് ഗോപിയുടെ ജയം. കോൺഗ്രസിന്റെ സിറ്റിംഗ് സീറ്റായിരുന്നു ഇത്. എന്നിട്ടും മുതിർന്ന നേതാവ് കെ മുരളീധരനെ രംഗത്തിറക്കിയ യു ഡി എഫിനും തിരിച്ചടി നേരിടേണ്ടി വന്നിരുന്നു. മൂന്നാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെടുകയായിരുന്നു മുരളീധരൻ. തൃശൂരിൽ ജനസമ്മതനായ സി പി ഐ നേതാവ് വി എസ് സുനിൽകുമാറിനെ രംഗത്തിറക്കിയ ഇടതുപക്ഷത്തിനും ജയിക്കാനായില്ല. ഇതോടെയാണ് സി പി എം ക്രൈസ്തവ സഭകൾക്കെതിരെ ശക്തമായ വിമർശനം ഉന്നയിക്കുന്നത്. എന്നാൽ ആരോപണത്തിൽ ഇതുവരെ ക്രൈസ്തവ സഭകളുടെ പ്രതിനിധികൾ പ്രതികരിച്ചിട്ടില്ല. അതേസമയം സി പി ഐ സ്ഥാനാർത്ഥി വി എസ് സുനിൽകുമാറിനെ തോൽപ്പിക്കാൻ സി പി ഐ എം ശ്രമിച്ചെന്ന വികാരമാണ് സി പി ഐ ജില്ലാ കമ്മിറ്റിയിൽ ഉയർന്നത്. തങ്ങളെതിർത്തിട്ടും ഇ ഡി അന്വേഷണം നേരിടുന്ന എം കെ കണ്ണനെ ചെയർമാനാക്കിയാണ് സി പി എം തെരഞ്ഞെടുപ്പിനെ നേരിട്ടത്. പലയിടത്തും കോർഡിനേഷൻ നഷ്ടപ്പെട്ട അവസ്ഥയായിരുന്നുവെന്നും സ്ഥാനാർത്ഥിയായിരുന്ന വി എസ് സുനിൽകുമാർ പരാതിപ്പെട്ടിരുന്നു. ഇത് ശരിവെക്കും വിധമാണ് യു ഡി എഫ് സ്ഥാനാർത്ഥി കെ മുരളീധരനും പ്രതികരിച്ചത്. തൃശൂരിൽ C P M B J P deal നടത്തുന്ന ആരോപണം മുരളീധരൻ ശക്തമാക്കി. കരുവന്നൂർ കേസിൽ നിന്ന് തലയൂരാനുള്ള ശ്രമത്തിന്റെ ഭാഗമായാണ് തൃശൂരിൽ ബി ജെ പിക്ക് സി പി എം വോട്ട് ചോർത്തിക്കൊടുത്തത്. സി പി ഐ എതിർത്തിട്ടും ഇ ഡി അന്വേഷണം നേരിടുന്ന എം കെ കണ്ണനെ എൽ ഡി എഫിന്റെ പ്രചാരണ സമിതി ചെയർമാനാക്കിയതിൽ ദുരൂഹതയുണ്ട്. സി പി എമ്മിന്റെ ബൂത്ത് ലെവൽ ഉദ്യോഗസ്ഥർ അൻപത്താറായിരം വോട്ട് ബി ജെ പിക്ക് ചോർത്തിക്കൊടുത്തു. ഒരു ഭാഗത്ത് ബി ജെ പിയെ കുറ്റം പറയുകയും മറുഭാഗത്ത് ബി ജെ പിയെ സഹായിക്കുകയും ചെയ്യുന്ന പ്രവണതയാണ് മുഖ്യമന്ത്രിയുടേതെന്നും മുരളീധരൻ ചൂണ്ടിക്കാട്ടുന്നു. തൃശൂരിൽ പ്രധാനമന്ത്രി രണ്ടു തവണ സന്ദർശനം നടത്തുകയും സുരേഷ് ഗോപിയുടെ വിജയം ഉറപ്പാക്കാൻ തന്ത്രങ്ങൾ ഒരുക്കുകയും ചെയ്തപ്പോൾ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ നേതൃത്വത്തിൽ അതിനെതിരെ വ്യക്തമായ പ്രതിരോധം ഉയർന്നിരുന്നില്ല. കേരളത്തിൽ ഒരിടത്തും താമര വിടരില്ല എന്ന് മാത്രം ഭംഗ്യന്തരേണ പറഞ്ഞു പോയതൊഴിച്ചാൽ തൃശൂരിലെ ന്യൂനപക്ഷ വോട്ടർമാരെ കൂടെ നിർത്താൻ സി പി എമ്മോ മുഖ്യമന്ത്രിയോ ഒന്നും ചെയ്തിരുന്നില്ല. എന്നാൽ ഇതൊന്നും ചർച്ച ചെയ്യാതെ ബി ജെ പി വിജയത്തിന് പിറകിൽ ക്രിസ്ത്യൻ സഭകളും അവരുടെ വിദേശ ഫണ്ടിംഗ് താൽപര്യങ്ങളുമാണെന്ന സി പി എം വിലയിരുത്തൽ സംസ്ഥാനത്ത് അവർക്ക് കൂടുതൽ തിരിച്ചടിയൊരുക്കും. ലോക്സഭയിലെ തോൽവിക്ക് കാരണം സർക്കാർ വിരുദ്ധ വികാരമാണെന്ന് വിമർശിച്ച ക്രിസ്ത്യൻ പുരോഹിതനെ വിവരദോഷിയെന്ന് പരിഹസിച്ച മുഖ്യമന്ത്രി പിണറായി വിജയന്റെ നിലപാട് ക്രിസ്ത്യൻ വിഭാഗത്തിന്റെ രോഷത്തിനിടയാക്കിയിരുന്നു. ഇതിന് പിന്നാലെയാണ് മുഖ്യമന്ത്രിയും അദ്ദേഹവുമായി ബന്ധപ്പെട്ട നേതാക്കളും ഉൾപ്പെട്ട ഇ ഡി വിവാദങ്ങൾ മറച്ചുവെച്ച് ക്രിസ്ത്യൻ സഭകൾ വിദേശ ഫണ്ടിംഗ് വിഷയത്തിൽ ബി ജെ പിയുമായി ഡീലുണ്ടാക്കിയെന്ന ആരോപണം ഉന്നയിച്ചിരിക്കുന്നത്. തൃശൂരിലെ പല നിയമസഭാ മണ്ഡലങ്ങളിലും ക്രിസ്ത്യൻ വോട്ട് ബാങ്കിന്റെ സഹായത്തോടെ മുന്നിലെത്തിയ ബി ജെ പിക്ക് വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലും പ്രതീക്ഷയ്ക്ക് വകയൊരുക്കുകയാണ് സി പി എമ്മിന്റെ വിവാദ വിശകലനം.